തോക്കു തോൽക്കും കാലം വരും വരെ വാക്കു തോൽക്കില്ലടോ എന്റെ വാക്കു തോൽക്കില്ല.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സദസ്സിലിരിക്കുന്ന കുട്ടികളെ, എന്റെ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു ക്ലാസ് സമ്മാനിക്കാനായിട്ട് കണ്ണൻ സിദ്ധാർത്ഥ് സാറാണ് എത്തിയിരിക്കുകയാണ്. ഗാനരചയിതാവാണ്, നാടക പ്രവർത്തകൻ കൂടിയാണ്. പടുപാട്ട് എന്ന ഗാനം എഴുതിയിരിക്കുന്നത് സാറാണ്.
2024-25 അധ്യയന വർഷം ജൂൺ 19 മുതൽ ജൂലൈ 16 സംഘടിപ്പിച്ചിരിക്കുന്നത്. വായന മാസാചരണത്തോടനുബന്ധിച്ച് നിങ്ങളുമായി കുറച്ച് സമയം ചെലവഴിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കവിയും ഗാനരചയിതാവുമായ ശ്രീ കണ്ണൻ സിദ്ധാർത്ഥ് സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് വിദ്യാരംഭത്തിന്റെ പരിപാടിയും ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇതിനോടനുബന്ധിച്ച് കയ്യെഴുത്തു മാസിക അറബിയിലും മലയാളത്തിലുമുള്ളത്, അതിന്റെ പ്രകാശനവും ഇതോടൊപ്പം നിർവഹിക്കുന്നു. നിർവഹിച്ച് കയ്യടിയില്ലേ? ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ഈ സ്കൂളിലെ കുട്ടികളെ കുറിച്ച് ചോദിച്ചു. അപ്പൊ അവിടുത്തെ ചായക്കടയിലെ ചേട്ടൻ പറഞ്ഞു, ഗംഭീര എനർജിയുള്ള കുട്ടികളാണ്, നല്ല ശബ്ദമുള്ള കുട്ടികൾ, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെന്നൊക്കെ. ആണോ? ശരിയാണോ? വേഷം പിടിച്ച് നടത്തുന്നു. ഈ ഭൂമിയുടെ പേരാണ് നാടകം. ഈ ഭൂമിയുടെ പേരാണ് നാടകം. ഈ വരി മാത്രം പാടിയാ. വാക്കുകളെല്ലാം വാക്കുകളാകും. വാക്കുകളെല്ലാം വാക്കുകളാകും. ഭൂമിയിലെ നടത്തമെല്ലാം ആകാശത്തിലെ ഇടിവാളാകും. ആകാശത്തിലെ ഇടിവാളാകും. ഭൂമിയുടെ പേരാണ്, ഭൂമിയുടെ പേരാണ് നാടകം. അതിന് നമ്മളെ മാത്രം ഇഷ്ടപ്പെട്ടില്ലപ്പാ. അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ.
ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ? ടീച്ചറെ കൂടെ നിൽക്കോ? ടീച്ചറെ കൂടെ നിൽക്കോ നിങ്ങൾ? അമ്മയുടെ കൂടെ നിൽക്കോ? ഞാൻ പറഞ്ഞ മഴ പെയ്തേ പോയാലെല്ലാം കര കവിഞ്ഞൊഴുകുമ്പം പോയാവക്കത്തിരുന്നൈമ്പത് പയം പൂയുങ്ങി 50 പയം തോന്നിയാൽ നിങ്ങൾ ഓടണം. നിങ്ങൾക്ക് ഓടാൻ തോന്നിയാൽ, നിങ്ങൾക്ക് ഓടാൻ തോന്നിയാൽ അടുത്ത തലമുറ, കൊടുങ്ങല്ലൂരിന്റെ തലമുറ, നിങ്ങളിലൂടെ ചരിത്രമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ പൂക്കാലം എന്ന് പറയുന്ന കവിത ചൊല്ലാം. പൂവില്ലാതെത്ര നാൾ പോകും നമ്മൾ, പൂവില്ലാതെത്ര നാൾ പോകും നമ്മൾ.
ആസ്വാദ്യകരമായി നിങ്ങൾക്ക് വായനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവ് പകരുന്നതുമായ രീതിയിലാണ് സാർ നിങ്ങളോട് സംവദിച്ചത്. പാട്ടും കളിയുമായി അല്ലേ? നിങ്ങൾ നല്ല എനർജിയാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ? മേഖലകളിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ള സാറാണ്. പ്രവർത്തിക്കുന്ന മേഖലകളിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും.
പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. വായനാ മാസാചരണമായി നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിച്ച ഇത്തിരി നേരത്തിലൂടെ ഒത്തിരി കാര്യങ്ങൾ പങ്കുവെക്കാനെത്തിയ ശ്രീ കണ്ണൻ സിദ്ധാർത്ഥ് സാറിനെ എന്റെയും എന്റെ വിദ്യാലയത്തിന്റെ പേരിലും ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു.